ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കാണുന്നത് ഒരു കോഴി ഫാമാണ് കേട്ടോ. ഇവിടെ ഒരു അലകൊക്കെ കാണാണ്ടില്ലേ, അത് ഇങ്ങനെ കോഴി ഫാം ആയിരുന്നു. അപ്പോൾ നമ്മൾ കോഴി ഫാം ഇങ്ങനെയായി കേട്ടോ. അതെങ്ങനെയായി എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇവിടെ കേട്ടോ അച്ഛൻ കൂവ നട്ടിരുന്നത്. ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഇങ്ങനെ കളച്ച് മാന്തണം കേട്ടോ. അപ്പോൾ അത് ഇവിടെ കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇതാ ചേമ്പ് നട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ചേമ്പ് മുളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് അച്ഛൻ പുതിയതായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവിടെ ചെയ്യാറില്ല, ഇവിടെ ഈ ഭാഗത്താട്ടോ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, അത് കയറി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ ഏരിയ ഏരിയ ആക്കിയിട്ട് അച്ഛൻ കൂവ നട്ടിരിക്കുകയാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൂവ നമുക്ക് തിരുവാതിര സമയത്തേക്ക് കേട്ടോ, ആ സമയത്തേക്ക് ഡിസംബർ, നവംബർ ഡിസംബർ ആ സമയത്തേക്ക് അതിൻ്റെ സീസൺ ആവും കേട്ടോ. ആ സമയത്തേക്കാണ് ഇപ്പോൾ ഈ കൂവ ഈ സമയത്താട്ടോ പാവുകയല്ല നടുക. അപ്പോൾ അത് ഞാൻ എവിടെ നിന്നാണ് അച്ഛത് പറിച്ചു കൊടുന്ന് നടന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇവിടെയാണ് നമ്മളെ മുന്നേ കൂവ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ ഏരിയകൾ. ഇതൊന്ന് അച്ഛങ്ങനെ പറിച്ചിട്ടാട്ടോ അവിടെ കൊണ്ടുപോയി കുഴിച്ചിടുന്നത്. ഇനി ഇതൊന്നും ഇങ്ങനെ ഇത് അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഇതൊന്ന് ഓരോന്നും ഇങ്ങനെ കുറച്ച് അകലത്തിൽ വെക്കിട്ടോ. ഇനി അച്ഛൻ ഇവിടെ അതേപോലെ ഏരിയ ആക്കിയിട്ട് വെക്കിട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ ചേനയാണ് കേട്ടോ. ചേന, കോവയ്ക്ക, പിന്നെ നമ്മളെ കപ്പ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. നമ്മളെ കരിവേപ്പ് കാണിച്ചു തരാം കേട്ടോ. വേണ്ട കരുവേപ്പ് നമ്മളിതിൻ്റെ തല പൊട്ടിക്കട്ടോ ചെയ്യുക. തല പൊട്ടിച്ച് പൊട്ടിച്ചാണ് നമ്മൾ കറിക്കൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. കണ്ടില്ലേ, അപ്പം മുരിങ്ങുണ്ട് കേട്ടോ. ആ മുരിങ്ങ വെട്ടിക്കളയും കേട്ടോ. കാണുന്നുണ്ട് വിചാരിക്കണം, ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. ഒരു തൈ കേട്ടോ. ഈ മുരിങ്ങ മരത്തിൽ മുരിങ്ങക്കായ കേട്ടോ. ആ മുരിങ്ങക്കായ കൂടി മൂത്ത ശേഷം പറിച്ചിട്ട് മുരിങ്ങ മരം വെട്ടാച്ചിട്ടോ. ഈ മുരിങ്ങ കാരണം നമ്മളെ കറിവേപ്പിനൊരു തണലാണ്. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ കറിവേപ്പ് നന്നായിട്ട് ഉഷാറോട് കൂടി വരും കേട്ടോ. കറിവേപ്പ് ഇങ്ങോട്ട് ചാഞ്ഞ് വരികയാണ് ഈ മുരിങ്ങയുടെ കനലുകൊണ്ട്. ഈ കറിവേപ്പ് നന്നായിട്ട് ഉഷാറോട് കൂടി പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കായ കാണിച്ചു തരാം കേട്ടോ.
കണ്ടില്ലേ കായ? ഈ കായ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ട് നമ്മൾ കൂവ കൃഷി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.